എന്തുകൊണ്ടാണ് കേരളത്തിൽ ജനകീയാസൂത്രണം സാധ്യമായത്? Panchayath രാജ് നഗരപാലിക നിയമ ഭേദഗതികൾ വന്ന സമയത്ത്, നിയമങ്ങൾ വന്ന സമയത്ത് ഇന്ത്യയിൽ മറ്റൊരിടത്തും അതിനെ കേരളം ചെയ്തതുപോലെ സർഗാത്മകമായി പരീക്ഷിച്ചില്ല. കേരളത്തിലത് സാധ്യമായതിൻ്റെ കാരണം ദീർഘമായ ഒരു വികേന്ദ്രീകൃത ജനാധിപത്യത്തിൻ്റെ ചരിത്രവും പാരമ്പര്യവും കേരളത്തിനുണ്ട് എന്നതാണ്. വികേന്ദ്രീകൃതമായ ജനാധിപത്യത്തിൻ്റെ ചരിത്രം എവിടെ നിന്ന് ഉത്ഭവിച്ചതാണ്? അത് കേരളത്തിൽ നടന്നിട്ടുള്ള അനേകം ജനകീയമായ സമരങ്ങളിൽ നിന്ന് ഉയർന്നു വന്നതാണ്. കൃഷിഭൂമി കൃഷിക്കാരന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒക്കെ നടന്നിട്ടുള്ള എണ്ണമറ്റ ജനകീയ സമരങ്ങളുണ്ട്. ആ ജനകീയ സമരങ്ങളുടെ തുടർച്ചയാണ് പിന്നീട് വികേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയം ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ആസൂത്രണ പ്രക്രിയ എന്നതിലേക്കൊക്കെ കേരളത്തിൽ ഇടതുപക്ഷം വികസിപ്പിച്ചത്. അതിൽ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള സമരം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. കൃഷിഭൂമി കൃഷിക്കാരന് എന്ന മുദ്രാവാക്യം മുൻനിർത്തി ഇന്ത്യയിലാകെ സ്വാതന്ത്ര്യ സമരകാലത്ത് സമരങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആ മുദ്രാവാക്യം യാഥാർത്ഥ്യമായത് കേരളത്തിൽ മാത്രമാണ്. ഞാനതിൻ്റെ ചരിത്രമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അൻപത്തേഴിലെ ഇ എം എസിൻ്റെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് കുടിയൊഴിപ്പിക്കൽ നിരോധിച്ചത് മുതൽ ഭൂബന്ധങ്ങളിൽ മാറ്റം വരുത്തുന്ന കാർഷിക പരിഷ്കരണ നടപടികളുമായിട്ട് മുന്നോട്ട് പോയതൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതും ധാരാളം പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭൂമിയുടെ മുകളിലുള്ള കുത്തക ഇല്ലാതാക്കുകയും ഭൂപരിഷ്കരണം വഴി സമ്പത്തിന്റെ പുനർവിതരണം സാധ്യമാക്കുകയും ചെയ്തു കേരളം. ആ സമ്പത്തിന്റെ പുനർവിതരണവും അധികാരത്തിന്റെ വികേന്ദ്രീകരണവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അതിനുവേണ്ടി നടന്നിട്ടുള്ള വലിയ സമരങ്ങൾ കേരളത്തിലാകെ പ്രാദേശികമായിട്ടുള്ള നേതൃത്വത്തെ വളർത്തിയെടുത്തു. ഇതെല്ലാം ചേർന്ന ഒരു പശ്ചാത്തലമാണ് അധികാര വികേന്ദ്രീകരണത്തിൽ ഇന്ത്യക്ക് മാതൃകയാവുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കേരളത്തിന് സഹായകരമായത്. അതായത് ജനകീയമായൊരു രാഷ്ട്രീയത്തിന്റെ, ജനകീയമായ സമരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അധികാര വികേന്ദ്രീകരണം എന്ന ആശയം വളർന്നു വന്നതും പ്രയോഗത്തിൽ അത് വിജയകരമായി മാറിയതും. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മറ്റൊരിടത്തും അങ്ങനെ വരാതിരുന്നത്? ഈ ജനകീയ രാഷ്ട്രീയവും ജനകീയ സമരങ്ങളുടെയും പശ്ചാത്തലമില്ലാതിരുന്നത് കൊണ്ടാണ്. അങ്ങനെ ചരിത്രപരമായ ഒരു സവിശേഷമായ സാഹചര്യം കേരളത്തെ സംബന്ധിച്ചുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മുടെ ജനകീയാസൂത്രണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടപ്പാക്കുന്നത്. ജനകീയാസൂത്രണം എന്ന് പറഞ്ഞാൽ ആസൂത്രണ പ്രക്രിയയിൽ ജനങ്ങളെയാകെ പങ്കാളികളാക്കലാണ്. വിദഗ്ധർ മാത്രം ആസൂത്രണം നടത്തുക എന്ന സ്ഥിതിയിൽ നിന്ന് ജനങ്ങൾ മുഴുവൻ പങ്കാളികളാവുന്ന ആസൂത്രണ പ്രക്രിയ ഏറ്റവും താഴെ തലത്തിൽ വികേന്ദ്രീകൃതമായി നടത്താൻ നമുക്ക് കഴിഞ്ഞു. അതിൻ്റെ സിദ്ധാന്തവും അനുഭവങ്ങളും ഒക്കെ സഖാവ് ഐസക്ക് ഇവിടെ വിശദീകരിക്കും. ജനകീയ ആസൂത്രണം നടന്ന് ആരംഭിച്ചത് ഇരുപത് ഏതാണ്ട് മുപ്പത് വർഷം മുമ്പാണ്. ഇപ്പോൾ അടുത്ത വർഷം ജനകീയ ആസൂത്രണത്തിന്റെ മുപ്പതാം വാർഷികം വരാൻ പോവാണ്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് ജനകീയാസൂത്രണം ആരംഭിക്കുമ്പോഴുള്ള കേരളമല്ല ഇന്നുള്ളത്. വലിയ മാറ്റങ്ങൾക്ക്, സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കേരളം വിധേയമായിട്ടുണ്ട്. അതിവേഗത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനകീയാസൂത്രണത്തിന്റെ പ്രധാനപ്പെട്ട ഊന്നൽ ഗ്രാമീണ മേഖലയിലായിരുന്നു. അന്ന് ഇന്നത്തേതുപോലെ കേരളം നഗരവൽക്കരിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ മൂന്ന് ദശകത്തിനുള്ളിൽ കേരളത്തിലുണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങളിലൊന്ന് വലിയ തോതിലുള്ള നഗരവൽക്കരണമാണ്. ഇപ്പൊ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം കേരളത്തിന്റെ ജനസംഖ്യ നഗര ജനസംഖ്യയാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുമ്പോഴേക്കും അതിനിയും ഗണ്യമായിട്ട് വർദ്ധിക്കും എന്നാണ് കണക്കുകൾ വരുന്നത്. കേരളമാകെ നഗരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ നഗരവൽക്കരണത്തിന്റെ പ്രത്യേകത മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. നഗരം വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ആളുകൾ ഗ്രാമപ്രദേശത്ത് നിന്ന് നഗരത്തിലേക്ക് കുടിയേറുന്നതിന്റെ ഫലമായിട്ടുണ്ടാവുന്നതല്ല, നഗരം വ്യാപിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നഗരം എന്ന് വേണമെങ്കിൽ കേരളത്തെ വിശേഷിപ്പിക്കാം. ഒന്നിച്ചെടുത്താൽ കേരളമാകൊരു നഗരമാണ്. ഈ നഗരവൽക്കരണം വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്, വലിയ സാധ്യതകൾ ഉയർത്തുന്നുണ്ട്. അപ്പൊ ജനകീയാസൂത്രണത്തെക്കുറിച്ച് നാം ഇപ്പൊ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പുതിയ ഘട്ടത്തെക്കുറിച്ച് നാം ആലോചിക്കുമ്പോൾ ഊന്നൽ ഈ നഗരവൽക്കരണത്തിന്റെ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതിലും അതിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നതിലും ആയിരിക്കും ഒരു ഊന്നൽ എന്നത്.
അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ ഒരു നഗര നയം ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. അടുത്തൊരു ഇരുപത്തിയഞ്ച് വർഷത്തെ കേരളത്തിന്റെ നഗരവൽക്കരണത്തിന്റെ സാധ്യതകളെ കൂടി അഭിസംബോധന ചെയ്യാൻ ഉതകുന്ന ഒരു സമഗ്രമായ നയം ആവിഷ്കരിക്കണമെന്ന് ഗവൺമെന്റ് കണ്ടു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഒരു നഗര നയം ആവിഷ്കരിക്കാൻ ഉള്ള ശ്രമം ആരംഭിക്കുന്നത്. ഒരു നഗര നയ കമ്മീഷനെ ഇന്ത്യയിലെയും വിദേശത്തെയുമൊക്കെ അറിയപ്പെടുന്ന വിദഗ്ധരടങ്ങുന്ന നമ്മുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായിട്ടുള്ള കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷന്റെ ഇടക്കാല റിപ്പോർട്ട് ഇപ്പോൾ ലഭിച്ചു. അന്തിമ റിപ്പോർട്ട് മാർച്ച് മുപ്പത്തൊന്നാവുമ്പോഴേക്കും ലഭിക്കും. അത് കേരളത്തിന്റെ നഗരവൽക്കരണത്തെ ദിശ നിർണയിക്കുന്നതിൽ അതിനെ സഹായിക്കുന്ന ഒരു ശരിയായ നയം ആവിഷ്കരിക്കുന്നതിൽ നമ്മളെ സഹായിക്കും. മറ്റൊരു കാര്യം, ജനകീയാസൂത്രണത്തിന്റെ പ്രധാനപ്പെട്ട ഊന്നൽ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ റോഡ്, തോട്, പാലം, ജലസേചനം, അതുപോലെ തന്നെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ആയിരുന്നു പ്രധാനപ്പെട്ട മറ്റൊരു ഊന്നൽ. ഇന്ന് ഗ്രാമീണ പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, നഗര പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുക എന്നതും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതോടൊപ്പം പഴയതിൽ നിന്ന് വ്യത്യസ്തമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഉയർന്ന ഒരു റോൾ ഇന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അത് പ്രാദേശിക സാമ്പത്തിക വികസനത്തിന്റെ ചാലക ശക്തികളായി തദ്ദേശ സ്ഥാപനങ്ങൾ മാറണം. റോഡും പാലവും ഉണ്ടാക്കുക എന്നത് മാത്രമല്ല, സമ്പത്തുൽപാദനത്തിൽ, പ്രാദേശികമായ സമ്പത്തുൽപാദനത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഒരു ഒരു ഏജൻസിയായി കൂടി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. തൊഴിലും വരുമാനവും ആളുകൾക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിൽ പ്രാദേശിക സാമ്പത്തിക വികസനത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ചാലക ശക്തിയായി തദ്ദേശ സ്ഥാപനങ്ങൾ മാറേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ ജനകീയാസൂത്രണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മുൻഗണനകളിൽ വരേണ്ട ഒരു കാര്യമാണ്. ജനകീ തൊണ്ണൂറ്റിയാറിലെ ജനകീയാസൂത്രണത്തിലും ഉൽപാദന മേഖലയുടെ വളർച്ചയ്ക്ക്, ഉൽപാദന മേഖലയുടെ മുരടിപ്പിനെ മറികട മറികടക്കുക എന്നതിന് പ്രധാനപ്പെട്ട ഒരു ഊന്നലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പ്രാദേശികമായ സാമ്പത്തിക വികസനത്തെ ത്വരിതപ്പെടുത്തുക എന്ന നിലയിലേക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ റോൾ ഉയരേണ്ടതുണ്ട്, മാറേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, കേരളത്തിന്റെ ഒരു ബദൽ വികസന സമീപനത്തിന്റെ ഫലമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസന പാത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കേരളത്തിന് പിന്തുടരാൻ കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട്, ഇടയ്ക്കൊക്കെ ഇടർച്ചകൾ ഇതിലുണ്ടായിട്ടുണ്ടെങ്കിലും, കാരണം ഒന്നിടവിട്ട് ഗവൺമെന്റുകൾ മാറി വന്നതിന്റെ പ്രശ്നമുണ്ട്. പക്ഷേ പൊതുവിൽ നാം പിന്തുടർന്ന ഒരു ബദൽ വികസന സമീപനം, രാജ്യത്തിന്റെ ഭരണഘടനാപരമായ പരിമിതികൾക്കകത്ത്, ഒരു സംസ്ഥാന സർക്കാരിന് പരിമിതമായിട്ടുള്ള അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ, പരിമിതമായ വിഭവസ്രോതസ്സുകളേ ഉള്ളൂ. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ ജി എസ് ടി ഒക്കെ വന്നതിന് ശേഷം വിഭവസ്രോതസ്സുകൾ കൂടുതൽ പരിമിതപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം കേന്ദ്രത്തിൽ നിന്നുള്ള വിഭവ കൈമാറ്റം വലിയ തോതിൽ ശോഷിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങൾക്കുമുള്ള ധനകാര്യ കമ്മീഷന്റെ വിഹിതത്തിലൊക്കെ ഗണ്യമായിട്ടുള്ള ഇടിവ് വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഈ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് കേരളം ഒരു ബദൽ വികസന സമീപനമാണ് പിന്തുടർന്ന് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് തൊണ്ണൂറുകൾക്ക് ശേഷം ജനകീയാസൂത്രണം തന്നെ ആ ബദലിന്റെ ഭാഗമായിരുന്നു. ഉദാരവൽക്കരണ ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായിട്ടുള്ള ബദലിന്റെ ഭാഗമായിട്ടാണ് ജനകീയാസൂത്രണം തന്നെ ഉയർന്നു വരുന്നത്. അപ്പൊ ആ ബദൽ വികസന സമീപനത്തിന്റെ ഫലമായി ദാരിദ്ര്യം ഗണ്യമായിട്ട് കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. ഗണ്യമായിട്ട് ദാരിദ്ര്യത്തെ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിദരിദ്രരുടെ കാര്യമെടുത്താൽ ഇന്ത്യയിൽ ഏറ്റവും കുറവ് അതിദരിദ്രരുള്ള സംസ്ഥാനം കേരളമാണ്. നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനസംഖ്യയിൽ അതിദരിദ്രരുടെ അനുപ അനുപാതം എന്നത് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, അതായത് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന രണ്ടാം പിണറായി സർക്കാർ, അതിന്റെ ആദ്യത്തെ ക്യാബിനറ്റ് മീറ്റിംഗിൽ എടുത്ത ഒന്നാമത്തെ തീരുമാനം ഈ അതിദാരിദ്ര്യം ഇല്ലാതാക്കണം എന്നതാണ്, അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യണം എന്നതാണ്. അപ്പൊ ഗവൺമെന്റിന്റെ മുൻഗണന എന്താണെന്ന് കൂടിയാണ് അത് വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് അതിദാരിദ്ര്യം, അല്ല, എന്താണ് ഒന്നാമത്തെ പരിഗണന? അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനാണ്. ജനസംഖ്യയിൽ പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ താരതമ്യേന ചെറിയ ഒരു ജനവിഭാഗമാണ്. വേണമെങ്കിൽ മറ്റേതൊരു ഗവൺമെന്റ് ആണെങ്കിലും അവഗണിക്കുമായിരുന്ന ഒരു ന്യൂനപക്ഷം. പക്ഷേ ഈ സർക്കാരിന്റെ വർഗപരമായിട്ടുള്ള വീക്ഷണം, വർഗപരമായ പ്രതിബദ്ധത അതുയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ന്യൂനപക്ഷത്തെ അവഗണിക്കുകയല്ല ചെയ്തത്, ഈ അതിദരിദ്രരെ കണ്ടെത്തി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം ഗവൺമെന്റ് നിശ്ചയിച്ചു. അതിനുള്ള പദ്ധതിയാണ് രണ്ടാം പിണറായി ഗവൺമെന്റ് ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഒന്നാമതെടുത്ത തീരുമാനം. അതാണ്.
അത് കൈവരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്. അത് നിറവേറ്റുന്നതിൽ, ആ ആ ലക്ഷ്യം നിറവേറ്റുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് പ്രധാനപ്പെട്ട പങ്കുള്ളത്. ശക്തമായ ഈ വികേന്ദ്രീകൃതമായിട്ടുള്ള ഭരണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ അത്തരമൊരു ലക്ഷ്യം കൈവരിക്കാനും കഴിയൂ. ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനത്തിനോ ചിന്തിക്കാൻ പറ്റില്ല. ഒന്ന്, അതിദരിദ്രരുടെ എണ്ണം വളരെ കൂടുതലാണ് എന്നതാണ്. രണ്ട്, കേരളത്തിലേതുപോലെ ശക്തമായിട്ടുള്ള ഒരു പ്രാദേശിക ഭരണ സംവിധാനമില്ല എന്നതാണ്. പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ ആശ്രയിച്ചുകൊണ്ടല്ലാതെ, അതിന്റെ കരുത്തിനെ ഉപയോഗിച്ചുകൊണ്ടല്ലാതെ ഇതുപോലൊരു വലിയ ലക്ഷ്യം ഏറ്റെടുക്കാനാവില്ല. നമ്മൾ ചെയ്തത് എന്താ? നമ്മളൊരു സർവേ നടത്തി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദരിദ്ര കുടുംബങ്ങളായി കണ്ടെത്തി. ആ കുടുംബങ്ങൾ ഓരോന്നും അതിദരിദ്രമാവാൻ കാരണമായത് എന്തെല്ലാം ഘടകങ്ങളാണ് എന്ന് കണ്ടെത്തി. ആ ഘടകങ്ങളെ പരിഹരിക്കാൻ ഉതകുന്ന തരത്തിൽ ഓരോ കുടുംബത്തിനും കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു. അറുപത്തിനാലായിരത്തി ആറ് കുടുംബത്തിന് പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു. ആ മൈക്രോ പ്ലാൻ നടപ്പാക്കുന്നതിന്റെ ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഫലമായി ആദ്യത്തെ ഒരു വർഷം കൊണ്ട് നാൽപ്പത്തിയേഴ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. താരതമ്യേന അനായാസമായിട്ടുള്ള ഘടകങ്ങൾ കൊണ്ട് അതിദരിദ്രരായി പോയി, അല്ലെങ്കിൽ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന കാരണങ്ങൾ കൊണ്ട് അതിദരിദ്രരായി നിലനിന്നവരെ നമുക്ക് താരതമ്യേന എളുപ്പത്തിൽ അതിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും. പിന്നീട് വരുമ്പോൾ കുറച്ചുകൂടി ഗൗരവമുള്ള കാരണങ്ങളാണ്. വീടില്ലാത്തവർ, ഭൂമിയില്ലാത്തവർ, വീടും ഭൂമിയുമില്ലാത്തവർ, ഉപജീവന മാർഗങ്ങളില്ലാത്തവർ. ഇപ്പോ എഴുപത്തിമൂന്ന് ശതമാനം പേരെ നമുക്ക് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാവുമ്പോഴേക്കും പൂർണ്ണമായും ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. തദ്ദേശ സ്ഥാപനങ്ങളുടെയും ലക്ഷ്യം അതാണ്. ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ വെല്ലുവിളി വീടില്ലാത്തവരും ഭൂമിയും വീടുമില്ലാത്തവരും ആണ്. ആ പ്രശ്നം പരിഹരിക്കുക എന്നതാണ്. അതിനാണ് ലൈഫ് മിഷൻ പദ്ധതി വഴി വീട് കൊടുക്കുമ്പോൾ ഒന്നാമത്തെ പരിഗണന കൊടുക്കേണ്ടത് അതിദരിദ്രർക്കായിരിക്കണം എന്ന് തീരുമാനിച്ചു. പക്ഷെ അപ്പോഴും ഭൂമിയില്ലാത്തവരുണ്ടാവും. ഭൂമി ആർജിച്ചാലേ അവർക്ക് വീട് വെക്കാൻ കഴിയൂ. അതിനു വേണ്ടിയിട്ടൊരു വലിയ ശ്രമം ഗവൺമെന്റ് നടത്തിയപ്പോ ഇപ്പോ അവശേഷിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എൺപത്തിനാല് കുടുംബങ്ങൾക്കാണ് ഇനി അതിദരിദ്ര പട്ടികയിൽ ഭൂമി ആവശ്യമുള്ളത്. അതിൽ തന്നെ എണ്ണൂറ്റി എഴുപത് പേരൊഴികെയുള്ളവർക്ക് ഭൂമി കണ്ടെത്തി.
റവന്യൂവിന്റെയും മറ്റു വകുപ്പുകളുടെയും ഒക്കെ കൂട്ടായിട്ടുള്ള പരിശ്രമം സർക്കാർ നടത്തി. പ്രാദേശിക തലത്തിൽ സംഭാവനയായിട്ട് ഭൂമി കണ്ടെത്താനുള്ള ശ്രമം നടത്തി. എണ്ണൂറ്റി എഴുപത് പേർക്ക് കൂടിയാണ് ഇനി ഭൂമി കണ്ടെത്താനുള്ളത്. വളരെ വലിയൊരു ഇടപെടലാണ് കേരളം ഇക്കാര്യത്തിൽ നടത്തിയത്. ഇന്ത്യയിൽ കേരളത്തിനല്ലാതെ മറ്റൊരു സംസ്ഥാനത്തിനും സാധ്യമാകും സാധ്യമാകാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യം. അപ്പോ ഈ എണ്ണൂറ്റി എഴുപത് കുടുംബങ്ങൾക്ക് കൂടി ഭൂമി കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള തീരുമാനവും സംസ്ഥാന സർക്കാർ എടുത്തു കഴിഞ്ഞു. നമുക്കൊരു രണ്ടോ മൂന്നോ മാസത്തിനകം അവർക്ക് കൂടി ഭൂമി ലഭ്യമാക്കാൻ കഴിയും. സംഭാവനകളും കൂടി ഉൾപ്പെടെയാണ് പറയുന്നത്. അപ്പോ അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാവുമ്പോഴേക്കും ഇന്ത്യയിൽ ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന നേട്ടം കേരളത്തിന് സ്വന്തമാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ അതിദരിദ്രർക്ക്, പിന്നെ കുടുംബശ്രീയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഉപജീവന മാർഗങ്ങൾ കണ്ടെത്താൻ, വരുമാനം ഉറപ്പാക്കാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം ഉറപ്പുവരുത്താൻ, ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ, അതുപോലെ ഭവന പദ്ധതി ലൈഫിൽ അവർക്ക് വീട് കൊടുക്കാൻ ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. അപ്പോൾ വികേന്ദ്രീകൃതമായ ഒരു ഭരണ സംവിധാനം, പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ കരുത്ത് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുക എന്നതാണ് ഇതിലൂടെ തെളിയിച്ചത്. മറ്റൊരു കാര്യം, ഇപ്പൊ നമ്മളെല്ലാവരും ഏറെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം മാലിന്യമുക്തമായ ഒരു പുതിയ കേരളം സൃഷ്ടിക്കുക എന്നതാണ്. കേരളം ഒരുപാട് കാര്യങ്ങളിൽ രാജ്യത്തിന് മാതൃകയാണ്. രാജ്യത്തിന് മാതൃകയും അതുപോലെ വികസിത ലോക ലോകത്തിനൊപ്പം നിൽക്കാവുന്നതുമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ വിവിധ വികസന സൂചികകളുടെ കാര്യത്തിൽ കേരളം കൈവരിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിന്റെ പൊതുവായിട്ടുള്ള പുരോഗതിക്കും നേട്ടങ്ങൾക്കും ഒപ്പം നിൽക്കാൻ കഴിയാത്ത ഒരു മേഖല, നമ്മൾ പിന്നിലായി പോയിട്ടുള്ളൊരു കാര്യം പൊതുശുചിത്വത്തിൻ്റെതാണ്. വ്യക്തി ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ മുമ്പില്ല, പക്ഷെ പൊതുശുചിത്വത്തിന്റെ കാര്യത്തിൽ പിന്നിലാണ്. അതുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ തീരുമാനിച്ചത് മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ഒരു ബൃഹത്തായ ജനകീയ ക്യാമ്പയിനും പദ്ധതിയും ഏറ്റെടുക്കണം എന്നത്. അതും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്.
അതിൻ്റെ ഒരു നിർണായകമായ ഘട്ടത്തെയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. വലിയ മാറ്റം നമുക്ക് കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നിലനിർത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. പൂർണ്ണമായിട്ട് ആ ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞിട്ടില്ല. ലക്ഷ്യം കൈവരിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുക എന്നത് വലിയ വെല്ലുവിളിയാണ്. ഒരേ സമയം മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായിട്ടുള്ള കേരളത്തിന്റെ സവിശേഷതകൾക്കനുസരിച്ച സംവിധാനങ്ങൾ ഉണ്ടാവണം. നമുക്ക് ഉറവിട മാലിന്യ സംസ്കരണമാണ് നമ്മൾ പൊതുവിൽ അംഗീകരിച്ച കാഴ്ചപ്പാട്. ജൈവമാലിന്യങ്ങളുടെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള സംവിധാനം. എന്നാൽ ചില നഗരങ്ങളുടെ കാര്യം വരുമ്പോൾ പൂർണ്ണമായിട്ടും ചിലപ്പോൾ ഉറവിട മാലിന്യ സംസ്കരണം മാത്രം സാധ്യമാവില്ല. ഇപ്പൊ കൊച്ചി നഗരത്തിൽ പൂർണ്ണമായിട്ടും അത് മാത്രം നമുക്ക് മതിയാവില്ല. അതുകൊണ്ടാണ് ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം നമ്മൾ സ്ഥലം വിട്ടുകൊടുത്തു. ബി പി സി എല്ലുമായി ചേർന്ന് കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ്, നൂറ് കോടിയുടെ പ്ലാന്റ് ഇപ്പതാ ഈ മാർച്ച് അവസാനം നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. നൂറ്റി അൻപത് ടൺ ജൈവമാലിന്യം പ്രതിദിനം സംസ്കരിച്ച് കംപ്രസ് ബയോഗ്യാസാക്കി മാറ്റുന്ന പദ്ധതി യാഥാർത്ഥ്യമായി. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും സമാനമായിട്ടുള്ള പ്ലാന്റുകൾ വരുന്നു. ഇപ്പൊ വലിയ നഗരങ്ങൾക്ക് കേന്ദ്രീകൃതമായിട്ടുള്ള പ്ലാന്റുകൾ വേണ്ടി വരും. എന്നാൽ അതേസമയം പൊതുവിൽ നമ്മൾ ഊന്നുന്നത് ഉറവിടത്തിൽ തന്നെ ജൈവമാലിന്യം സംസ്കരിക്കുക എന്നതിലാണ്. അതോടൊപ്പം അജൈവ പാഴ്വസ്തുക്കളുടെ അത് സംസ്കരിക്കുന്നതിന് പുനഃചംക്രമണം, പുനർ പുനരുപയോഗം എന്നിവയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമീപനവും നമ്മൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തിരിക്കുന്നു. അപ്പൊ തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ പദ്ധതി വെച്ചിട്ടുള്ളത് മാലിന്യ സംസ്കരണത്തിനാണ്. അപ്പൊ ഒരു ഒരു സിസ്റ്റം ഉണ്ടാക്കാനുള്ള ശ്രമം അതിൽ വലിയ തോതിൽ നമ്മൾ മുന്നോട്ട് പോയി. പൂർണ്ണമായിട്ടും വിജയിച്ചിട്ട് വിജയിച്ചു എന്ന് അവകാശപ്പെടാറായിട്ടില്ല, പക്ഷെ വലിയ തോതിൽ മുന്നോട്ട് പോയി. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്. അത് ആളുകളുടെ മനോഭാവത്തിൽ അത്രത്തോളം മാറ്റം നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ്. അവിടെയാണ് ഈ ബോധവൽക്കരണത്തിന്റെ ജനകീയമായിട്ടുള്ളൊരു അവബോധമുണ്ടാക്കുന്നതിന്റെ പ്രാധാന്യം കിടക്കുന്നത്. അത് പ്രാദേശികമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ മുൻകൈയിൽ നടക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇപ്പോ ഈ അതിനിയും തുടരേണ്ടതുണ്ട്. അപ്പൊ മാത്രമേ നമ്മൾ കൈവരിച്ച നേട്ടത്തെ തന്നെ നിലനിർത്താൻ കഴിയൂ.
അപ്പോൾ ഇന്ന് നാം ജനകീയാസൂത്രണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ മൂന്നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മുമ്പിൽ വരുന്നത് എന്നാണ് പറയാനുള്ളത്. ഒന്ന്, മാലിന്യ സംസ്കരണം, മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യം, അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന ലക്ഷ്യം, അതോടൊപ്പം പ്രാദേശിക സാമ്പത്തിക വികസനത്തിന്റെ ചാലകശക്തിയായി തൊഴിലും വരുമാനവും സൃഷ്ടിക്കുന്ന ചാലകശക്തികളായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മാറ്റുക, നഗരവൽക്കരണത്തിന്റെ വെല്ലുവിളികളെയും സാധ്യതകളെയും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന നിലയിൽ, ആ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാനും സാധ്യതകൾ ഉപയോഗപ്പെടുത്താനും കഴിയുന്ന നിലയിൽ പ്രത്യേകിച്ച് നമ്മുടെ നഗര തദ്ദേശ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുക. ഈ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്നത്.